ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ രാവിലെ തന്നെ വളരെയധികം തന്നെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗേർട്ട് കാണാനില്ല. അതായത് പാതി ആരോ കഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യം നൂറ വന്ന് വളരെ ധാർഷ്ട്യത്തോടെ വന്നിരുന്ന അക്ബറിനോടും അതേപോലെ തന്നെ ആര്യനോട് ചോദിക്കുന്നുണ്ട്. കാരണം അവർക്ക് ദേഷ്യം വരും. കാരണം ഈ ആരോടും ചോദിക്കാതെ ഇത്രയധികം തന്നെ എടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പം നൂറ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നു അവർക്ക് രണ്ടുപേർക്കും അറിയില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ഇല്ല, നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെയാണ് എടുത്തത് എന്നുള്ള രീതിയിൽ പറയുന്നു. ഞങ്ങൾക്കറിയില്ല, അറിയാത്ത കാര്യങ്ങൾ എങ്ങനെ പറയാനാണ് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. അപ്പം പിന്നെ നെവിൻ പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ് എടുത്തത് എന്നുള്ള രീതിയിൽ പറയുന്നു. അങ്ങനെ ആ ഒരു ദേഷ്യത്തിൽ പോയി ഫ്രിഡ്ജ് തുറന്ന് അവിടുത്തെ യോഗേർട്ട് കാര്യങ്ങളെല്ലാം തന്നെ എടുത്ത് തെറിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നൂറേനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന അക്ബറിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആര്യനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് ഇതിൻ്റെ ഇടയ്ക്ക് നൂറയെ പറയുന്ന സമയത്ത് അനുമോൾ കയറി വരുന്നു. അനുമോൾ ആ ഒരു യോഗട്ട് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് എൻ്റെ ദേഹത്ത് വല്ലതും തൊട്ടാലുണ്ടല്ലോ പന്നി എന്നുള്ള രീതിയിൽ വിളിച്ചുകൊണ്ട് ആര്യൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പിന്നീട് ആ ഒരു വാക്ക് കേട്ടുകൊണ്ട് തന്നെ വീണ്ടും പോയി തൊടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ദേഷ്യം അവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് സൈലൻ്റ് ആയിട്ടിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പന് വിളിക്കുന്നു, നാണമില്ലേ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കായിരുന്നു, ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കുത്തി കയറ്റിയിട്ട് എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നു. അങ്ങനെ ആകെ മൊത്തം കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ് ലൈവ്. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരിയുള്ളത്, ആരുടെ ഭാഗത്താണ് തെറ്റുള്ളതെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എല്ലാവരും കണക്കാണ്, എല്ലാം മോശങ്ങളാണ്, എല്ലാത്തിനും പിടിച്ച് പുറത്താക്കുകയാണ് അത്ര നല്ലതെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. ഒരു ചെറിയൊരു യോഗേർട്ടിൻ്റെ പേരിലാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് അവർക്കുണ്ടാക്കാം, പക്ഷേങ്കിൽ ഈ രീതിയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഇത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ചില കണ്ടസ്റ്റൻസിന് ഫേവറബിളായിട്ട് നിൽക്കുന്ന ബിഗ് ബോസും ലാലേട്ടനും ഇനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അതിന് ഓപ്പോസിറ്റായിട്ട് വന്നിട്ട് പിന്നീട് ബാക്കിയുള്ള ആൾക്കാർ വന്ന് ബിഗ് ബോസിനെ ലാലേട്ടനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാത്ത രീതിയിലാണ് ലൈവ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.